പാലക്കാട്ട് ബിജെപിക്ക് വൻ തിരിച്ചടി. ഉറച്ച കാവിക്കോട്ടകൾ പോലും കൃഷ്ണകുമാറിനെ കൈയൊഴിഞ്ഞു. വിഭാഗീയത മറനീക്കി പുറത്തെത്തിയപ്പോൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വൻതോതിൽ വോട്ട് ചോർച്ച. ആകസ്മിക പ്രഹരം ഉൾക്കൊള്ളാനാകാതെ ബിജെപി സംസ്ഥാന നേതൃത്വം. വടക്കുംനാഥന്റെ മണ്ണിൽ സുരേഷ് ഗോപി വിജയതിലകം അണിഞ്ഞതുപോലെ വിശാലാക്ഷി സമേത വിശ്വനാഥന്റെ മണ്ണിൽ സി കൃഷ്ണകുമാറും ചരിത്രവിജയം നേടുമെന്നായിരുന്നു ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ അവകാശവാദം. എന്നാൽ അതെല്ലാം ഉണ്ടയില്ലാ വെടികളാണെന്ന് തെളിയിക്കുന്ന ഫലപ്രഖ്യാപനമാണ് പാലക്കാട്ടുണ്ടായത്. ബിജെപിയുടെ ഉറച്ച കോട്ടകളിൽ പോലും കൃഷ്ണകുമാറിന് കാലിടറി. ബിജെപി കേന്ദ്രങ്ങളിൽ നിന്നും വൻതോതിൽ വോട്ട് ഒഴുകി മാറി. ആദ്യ റൗണ്ടുകൾ എണ്ണുമ്പോൾ സി കൃഷ്ണകുമാർ മുന്നിലായിരുന്നുവെങ്കിലും ബിജെപി കേന്ദ്രങ്ങൾ പ്രതീക്ഷിച്ചത്ര വോട്ട് നേടാൻ അവർക്ക് കഴിഞ്ഞില്ല. അതോടെ ബിജെപി ക്യാമ്പുകളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. പാലക്കാട് നഗരസഭ പോലെയുള്ള ഇടങ്ങളിൽ വലിയ മുന്നേറ്റമാണ് ബിജെപി കണക്കുകൂട്ടിയിരുന്നതെങ്കിലും അവിടങ്ങളിൽ നിന്നെല്ലാം വലിയ തിരിച്ചടിയാണ് ബിജെപിക്ക് ലഭിച്ചത്. 2021 തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ശ്രീധരൻ ആദ്യ 3 റൗണ്ടുകളിൽ 4000-ലധികം വോട്ടുകൾക്ക് മുന്നിലായിരുന്നുവെങ്കിൽ ഇത്തവണ സി കൃഷ്ണകുമാറിന് നേടാനായത് വെറും 1000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ്. ബിജെപി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബിജെപിയുടെ ഉറച്ച വോട്ടുകൾ വൻതോതിൽ ചോർന്നു. ഇവിടങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ നേട്ടമാണുണ്ടായത്. ബിജെപി നേതൃത്വത്തോടുള്ള കടുത്ത അസംതൃപ്തിയെ തുടർന്ന് ഉറച്ച വോട്ട് ബാങ്കുകളിൽ നിന്നുപോലും ആസൂത്രിത വോട്ട് ചോർച്ച ഉണ്ടായി എന്ന് തന്നെയാണ് പാലക്കാട്ടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ അവസാന റൗണ്ട് വരെ ആവേശകരമായ പോരാട്ടം നിലനിർത്താൻ ബിജെപിക്ക് കഴിഞ്ഞിരുന്നു. ക്ലൈമാക്സ് വരെ NDA ആകാംക്ഷ നിലനിർത്തുകയും ചെയ്തിരുന്നു. അവസാന റൗണ്ടിൽ വിജയം UDFിനാണ് ലഭിച്ചതെങ്കിലും തിളങ്ങുന്ന മുന്നേറ്റം നടത്താൻ അന്ന് ബിജെപിക്ക് കഴിഞ്ഞു. ആ ആത്മവിശ്വാസത്തിന്റെ കരുത്തിലാണ് ഇക്കുറി ബിജെപി നേതൃത്വം പാലക്കാട്ട് വിജയപ്രതീക്ഷ പുലർത്തിയിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളുടെ ഒന്നും അടുത്തെത്താൻ സി കൃഷ്ണകുമാറിനെ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് മങ്ങിയ പ്രകടനം കാഴ്ചവെക്കാൻ മാത്രമേ കഴിഞ്ഞതുമുള്ളൂ. പാലക്കാട്ട് വിജയം ഉറപ്പാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കൾ വലിയ അവകാശവാദങ്ങൾ മുഴക്കിയിരുന്നുവെങ്കിലും അതിനുള്ള സാധ്യതകൾ വിരളമാണെന്നത് തന്നെയായിരുന്നു യാഥാർത്ഥ്യം. അതാണിപ്പോൾ വ്യക്തമായിരിക്കുന്നതും. കേരളത്തിൽ ബിജെപിക്ക് കാര്യമായ വേരോട്ടമുള്ള മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. എന്നാൽ ആ നേട്ടം തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കാനാവട്ടെ അവർക്ക് കഴിയാറുമില്ല. അതിന് കാരണം രൂക്ഷമായ വിഭാഗീയത തന്നെയാണ്. ഒരു ഗ്രൂപ്പിലെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ആസൂത്രിതമായി ക്രോസ് വോട്ടുകൾ മറിച്ചതിന്റെ കണക്കുകൾ എത്ര വേണമെങ്കിലും നിരത്താനുമുണ്ട്. അത്രത്തോളം രൂക്ഷമാണ് ഇവിടത്തെ ഗ്രൂപ്പ് വൈരം.
കൃഷ്ണകുമാറും ഭാര്യ മിനി കൃഷ്ണകുമാറും ചേർന്ന് പാലക്കാട്ടെ ബിജെപിയെ കുടുംബസ്വത്താക്കി മാറ്റുകയാണെന്ന ആക്ഷേപമാണ് വിമത വിഭാഗം ഏറെക്കാലമായി ഉയർത്തിവരുന്നത്. ഇത്തവണയാകട്ടെ സ്ഥാനാർത്ഥി നിർണയം തൊട്ടേ അസംതൃപ്തി മറനീക്കി പുറത്തെത്തിയിരുന്നു. സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം NDA സ്ഥാനാർത്ഥിയായി സ്ഥിരം മത്സരിച്ചിരുന്ന സി കൃഷ്ണകുമാറിനെ ഇത്തവണയും സ്ഥാനാർത്ഥിയാക്കരുതെന്ന ആവശ്യം ഒരു വിഭാഗം ഉയർത്തിയിരുന്നുവെങ്കിലും സംസ്ഥാന നേതൃത്വം അത് മുഖവിലയ്ക്ക് എടുത്തതേയില്ല. സംസ്ഥാന പ്രസിഡന്റ് ksurendran പ്രത്യേക താൽപര്യമെടുത്താണ് കൃഷ്ണകുമാറിനെ ഇക്കുറിയും സ്ഥാനാർത്ഥിയാക്കിയത്. ഔദ്യോഗിക പക്ഷത്തെ പ്രമുഖ നേതാവായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രഘുനാഥ് പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രഘുനാഥിന്റെ ഇടപെടലുകൾ പാലക്കാട്ടെ വിഭാഗീയതകൾ കൂടുതൽ ശക്തമാക്കുകയാണുണ്ടായത്. ബിജെപി സംസ്ഥാന നേതാവ് സന്ദീപ് വാര്യരെ പരസ്യമായി അപമാനിച്ച രഘുനാഥിന്റെ ഇടപെടലുകൾ തന്നെയാണ് ഒടുവിൽ വാര്യരെ കോൺഗ്രസ് ക്യാമ്പിൽ എത്തിച്ചതും. സന്ദീപ് വാര്യർ പ്രതിഷേധമുയർത്തിയപ്പോൾ തന്നെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്നും പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നും RSS നേതൃത്വം നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ksurendran നേതൃത്വം അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കുമ്മനം രാജശേഖരനെ പോലെയുള്ള നേതാക്കൾക്ക് ഇതിൽ കടുത്ത അസംതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തെ പാലക്കാട്ടെ വിമത വിഭാഗം വൈകാരികമായി ഉപയോഗപ്പെടുത്തി എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന വ്യക്തമായ സൂചനകൾ. സ്ഥാനാർത്ഥി നിർണയം ശരിയായില്ല എന്ന നിലപാട് ശിവരാജനെ പോലെയുള്ള പാലക്കാട്ടെ പ്രമുഖ വിമത നേതാവ് വീണ്ടും ആവർത്തിച്ചത് ഏറെ പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ഒരു വിഭാഗം BJP പ്രവർത്തകരുടെ മനസ്സിലിരിപ്പ് കൂടിയാണ് ഈ വിധം പ്രതികരണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സി കൃഷ്ണകുമാറിനേറ്റ ഈ തിരിച്ചടി സ്വാഭാവികമായും സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ നേട്ടമായി മാറും. BJP ഔദ്യോഗിക നേതൃത്വത്തിനെതിരായ വിമത വിഭാഗത്തിന്റെ അസംതൃപ്തിയെ വിദഗ്ധമായി ആളിക്കത്തിക്കാൻ വാര്യർക്ക് കഴിഞ്ഞു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ksurendran രാജിവെച്ചാൽ മാത്രമേ കേരളത്തിൽ BJP രക്ഷപ്പെടുകയുള്ളൂവെന്ന് സന്ദീപ് വാര്യർ തുറന്നടിച്ചത് വ്യക്തമായ കണക്കുകൂട്ടലുകളോടെ തന്നെയാണ്. കോൺഗ്രസിലേക്ക് ചേക്കേറിയെങ്കിലും തന്റെ മുൻകാല BJP ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ഔദ്യോഗിക പക്ഷത്തിനെതിരെ വിമത നീക്കം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ സന്ദീപ് വാര്യർ നടത്തുമെന്ന് വ്യക്തം. BJPയിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ksurendran നേതൃത്വത്തിലുള്ള ഔദ്യോഗിക പക്ഷത്തിന് കനത്ത തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. പാലക്കാട്ടെ വോട്ട് ചോർച്ചയെക്കുറിച്ച് ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ ksurendran നന്നായി പാടുപെടേണ്ടതായി വരും.